ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മിച്ചഭൂമിയാണെന്ന് സർവേയിൽ കണ്ടെത്തിയ ഭൂമിക്ക് സി പി ഐ നേതാവിന് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് നൽകിയ റവന്യൂ അധികൃതരുടെ നടപടി വിവാദമാകുന്നു. ഏരൂർ വില്ലേജ് ഓഫീസ് അധികൃതരുടെ നടപടിയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഏരൂർ പഞ്ചായത്തിലെ നടുക്കുന്നുംപുറത്തെ മൂന്നര സെന്റ് മിച്ചഭൂമിയാണ് സി പി ഐ നേതാവിന് ഏരൂർ വില്ലേജ് ഓഫീസർ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് നൽകിയത്. പ്രദേശത്തെ നാട്ടുകാർ നടവഴിയായി ഉപയോഗിച്ചു വന്ന ഭൂമി കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ലഭിച്ചതോടെ സി പി ഐ നേതാവ് കെട്ടിയടയ്ക്കാൻ ശ്രമിച്ചതോടെയാണ് നാട്ടുകാർ വിവരമറിയുന്നത്. തുടർന്ന് തടയുകയായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം കൂടിയായ ദിലീപിന് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് നൽകിയതായി കണ്ടെത്തിയത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഏരൂർ സ്കൂൾ പരിസരത്ത് നിന്നും പ്രകടനമായി എത്തിയ ബി ജെ പി പ്രവർത്തകരെ മാർക്കറ്റിനുള്ളിലെ വില്ലേജ് ഓഫീസ് പടിക്കൽ പോലീസ് തടഞ്ഞു.
ഏരൂർ വില്ലേജ് ഓഫീസർ, നാണമില്ലേ നിങ്ങൾക്ക്? കോടീശ്വരനാ വ്യക്തിക്ക്
കൈവശമാക്കാൻ നോക്കുന്നു, കൈവശമാക്കാൻ നോക്കുന്നു, കൈവശമാക്കാൻ നോക്കുന്നു, കൈവശമാക്കാൻ നോക്കുന്നു. Hello, Mister Officer! Hello, Mister Officer! Hello, Mister Officer! Hello, Mister Officer! Eroor village officer! Eroor village officer! നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? ബി ജെ പി പറയുന്നു, ബി ജെ പി പറയുന്നു, പ്രതിഷേധം, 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 ബി ജെ പിയുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം. എം എൽ എക്കൊരു പി എ ഉണ്ട്, എം എൽ എക്കൊരു പി എ ഉണ്ട്, വൈശാഖെന്നൊരു പി എ ഉണ്ട്, വൈശാഖെന്നൊരു പകൽമാന്യൻ, സമ്പന്നരുടെ കൈക്കോടാളി, സമ്പന്നരുടെ കൈക്കോടാളി, ദളിതർ നടക്കും വഴി പോലും, ദളിതർ നടക്കും വഴി പോലും കൊട്ടിയടച്ചു കയ്യേറാൻ, ഗുണ്ടായിസം കാണിക്കാൻ പിയെക്കൊട്ടും മടിയില്ല, പിയെക്കൊട്ടും മടിയില്ല.
തുടർന്ന് നടന്ന ധർണ മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി ഉദ്ഘാടനം ചെയ്തു. മിച്ചഭൂമിക്ക് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് നൽകിയ വില്ലേജ് ഓഫീസറുടെ നടപടി ഗുരുതരമായ കൃത്യവിലോപമാണ്. എം എൽ എയുടെ പി എയുടെ ഇടപെടലിനെ തുടർന്നാണ് വില്ലേജ് ഓഫീസർ നിയമലംഘനം നടത്തിയത്. ഇക്കാര്യത്തിൽ എം എൽ എ മറുപടി പറയണം. വില്ലേജ് ഓഫീസറുടെ നടപടിക്കെതിരെ ജില്ലാ കളക്ടർ, വിജിലൻസ് ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്നും ഗിരീഷ് അമ്പാടി പറഞ്ഞു.
കാരണം ഇദ്ദേഹത്തെ പറ്റി തിരക്കിയപ്പോൾ കൊല്ലത്ത് ഏരൂരിന്റെ പ- പല സ്ഥലങ്ങളിലും ഇദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ഇത്തരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ കൈവശരേഖ ആ സമർപ്പിക്കാൻ അല്ലെങ്കിൽ കിട്ടുവാൻ വേണ്ടി ഹസ്തരേഖ കാണിച്ചുകൊണ്ടാണോ, ഇനി വില്ലേജ് ഓഫീസിലെ ഈ ഉദ്യോഗസ്ഥർക്ക് കൈമടക്ക് നൽകിക്കൊണ്ടാണോ ഇത്തരത്തിലുള്ള കൈവശരേഖകൾ സ്വന്തമാക്കിയതെന്നുള്ളത് പിന്നാലെ നാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് മാത്രം ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികളോട് പറയാൻ ഈ അവസരത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനി കുറച്ച് നാളുകളുടെ കഴിയുമ്പോൾ ഈ ഭരണത്തിന്റെ കാലാവധി കഴിയുകയാണ്. നിങ്ങൾ നെല്ല് വിറ്റും മാങ്ങ കൊടുത്തും ചക്ക കൊടുത്തുമാണ് ഈ ജോലിക്ക് കയറിയെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള എല്ലാ പരിപാടികളും ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചവർ നിങ്ങൾക്ക് ഒത്താശ ചെയ്യും. അതല്ല, കേരള ഗവൺമെന്റിന്റെ പി എസ് സി സംവിധാനത്തിലൂടെയാണ് നിങ്ങൾ ടെസ്റ്റ് എഴുതിയാണ് നിങ്ങൾ അധികാരത്തിലെ ഈ ഈ സർക്കാർ സംവിധാനത്തിൽ കയറിയെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഏത് കൊള്ളരുതായികൾക്കും ഭാരതീയ ജനതാ ജനതാ പാർട്ടി ജനാധിപത്യ രീതിയിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് അഖിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ബബുൽ ദേവ്, സുമൻ ശ്രീനിവാസൻ, ആലഞ്ചേരി ജയചന്ദ്രൻ, ബാലചന്ദ്രൻ പിള്ള, വൈക്കൽ വിജയൻ, വിഷ്ണു, ചന്ദ്രലേഖ തുടങ്ങിയവർ പ്രസംഗിച്ചു. അതേസമയം രേഖകൾ പരിശോധിച്ചായിരുന്നു കൈവശ സർട്ടിഫിക്കറ്റ് നൽകിയതെന്നും പരാതികളുടെ അടിസ്ഥാനത്തിൽ നടപടി റദ്ദു ചെയ്തുവെന്നും ഏരൂർ വില്ലേജ് ഓഫീസർ അറിയിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.